ഓർബിറ്റ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും വന്നുള്ളത് മാക്സി ഡ്രസ്സ് മോഡസ്റ്റ് വെയർ കളക്ഷൻസുമായിട്ടാണ്. ബെസ്റ്റ് പ്രോഡക്റ്റ് ബെസ്റ്റ് പ്രൈസിലാണ് നമ്മൾ നൽകുന്നത്. വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഗിവ് അവേ അനൗൺസ് ചെയ്തിരുന്നു. അതിൻ്റെ വിന്നറെ സെലക്ട് ചെയ്യാണ്. 7 പേരാണ് പങ്കെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് ഒരാളെ വിജയി തിരഞ്ഞെടുക്കാം. ഷേക്ക് ചെയ്ത് തന്നു. 7 പേരുടെയും ഇതിലിട്ടിട്ടുണ്ട്. ഓക്കെ, നമ്പർ 2 ഷെറീനയാണ് വിജയിച്ചുള്ളത്. വിജയ്ക്ക് ആദ്യമായി അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. മുകളിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ നമ്മൾ കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഒരു ഗിവ് അവേയും കൂടി അനൗൺസ് ചെയ്യുകയാണ്. നെക്സ്റ്റ് മൺഡേ ആയിരിക്കും അതിൻ്റെയും നറുക്കെടുപ്പ്. സെയിം കോഡ് സെറ്റായിരിക്കും നമ്മൾ ഗിവ് അവേ ആയിട്ട് കൊടുക്കുന്നത്. ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഏറ്റവും ലൈക്ക് അടിക്കുന്ന കമൻറ്റിന് ഒരു കോഡ് സെറ്റ് സമ്മാനമായി നൽകുന്നതാണ്. ഇന്നത്തെ ഫസ്റ്റ് ഐറ്റം ഇമ്പോർട്ടഡ് ക്ലോത്തിൽ വന്നിട്ടുള്ള ലോങ് ഗൗണാണ്. വീനെക്ക് വന്നിട്ടുള്ള സ്ലീവ് എൻഡിങ് ഒക്കെ നല്ല എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ള നല്ലൊരു ക്വാളിറ്റി ഐറ്റം. ഇതിൻ്റെ ലെങ്ത്ത് വന്നുള്ളത് 56-57 ലെങ്ത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ ബെസ്റ്റ് സൈസ് വന്നത് 22 ആണ് കേട്ടോ. ചെറുതായിട്ടൊരു സ്ട്രെച്ചബിൾ മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റി ഐറ്റാണ്. 1195-ൻ്റെ ഐറ്റാണ്. ഇത് നമ്മൾ ഓഫർ പ്രൈസിന് കൊടുക്കുകയാണ്. 695 ഓൺലി. ഇതിലേക്ക് നല്ല സ്കാലപ്പ് വർക്കൊക്കെ വന്നിട്ടുള്ള നല്ല ബൂട്ടാസൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി ഷാളും ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വളരെ അഫോർഡബിളാണ്, 695. ഇതിൻ്റെ നെക്സ്റ്റ് കളർ കാണാം. ഇത് നെക്സ്റ്റ് കളർ. ഇതിൻ്റെ ഫുൾ ലെങ്ത്ത് ലൈനിങ് കവേർഡാണ് കേട്ടോ. നെക്സ്റ്റ് വന്നുള്ളൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ സ്ലീവിന് നല്ല ലെങ്ത്ത് വരുന്നത്. സ്ലീവിന് 24 ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട് കേട്ടോ. Back side. Next വന്നതൊരു ലാവൻഡർ ഷെയ്ഡാണ്. നെക്സ്റ്റ് കോളറോട് കൂടിയിട്ടുള്ള മോഡസ്റ്റ് അബായാണ്. ഇതിൻ്റെ സ്ലീവ് എൻഡിങ് ഒക്കെ നല്ല സ്മോക്കിംഗ് കൊടുത്ത് ഫുൾ ബട്ടൺസ് ഓപ്പൺ ചെയ്യാൻ പറ്റും. നിങ്ങൾക്കിത് ഷ്രഗായിട്ടും ഉപയോഗിക്കാം. നല്ല ഒരു ക്വാളിറ്റി മെറ്റീരിയൽ വന്നിട്ടുള്ള നല്ല പ്രിൻ്റോട് കൂടിയിട്ടുള്ള മോഡസ്റ്റ് അബായ. ഇതിൻ്റെ ബസ് സൈസ് വന്നുള്ളത് 23 ആണ്. ലെങ്ത്ത് വന്നുള്ളത് 58 ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. 58 59 ഉണ്ട് ഇത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് 1195, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് നെക്സ്റ്റ് കളർ കാണാം. ഇമ്പോർട്ടഡ് ക്ലോത്താണ് കേട്ടോ. നെക്സ്റ്റ് നമ്മളൊരു ഓഫർ ഐറ്റം തന്നെയാണ്. 1195-ൻ്റെ ഐറ്റമാണ്. ഇതിൻ്റെ സൈസ് XXL ഉണ്ട് കേട്ടോ. അതിൻ്റെ ബസ്റ്റ് 22 ഉണ്ട്. സ്ലീവ് 23 ഇഞ്ചോളം ലെങ്ത് ഉണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് 56 ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. കട്ടിങ് വരെ ബട്ടൺസ് ഓപ്പൺ ചെയ്യാം. നല്ല പ്ലീറ്റ് വർക്ക് ഫ്ലെയറോട് കൂടിയിട്ടുള്ള നല്ലൊരു സൂപ്പർ ക്വാളിറ്റി ഐറ്റം. വില വരുന്നത് 695 ഓൺലി.
ഒരു റോംപറാണ്, ഇന്നറോട് കൂടിയിട്ടുള്ള റോംപർ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലീറ്റ് വർക്ക് ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സാണ് ഇതിൻ്റെ വന്നുള്ളത്. ഇതിൻ്റെ വൈറ്റ് ഇന്നർ, ഇതിൻ്റെ ലെങ്ത്ത് വന്നുള്ളത് 54 ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. XXL size വരെയുള്ളവർക്കൊക്കെ സൂട്ടബിളാണ്. ഇതിൻ്റെ വില വരുന്നത് 1195, ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. Super item.
ഇന്ന റേറ്റിന്റെ.
അതിൻ്റെ നെക്സ്റ്റ് കളറാണ് കേട്ടോ അത്. അതിലേക്ക് സ്റ്റൈൽ ചെയ്യാനൊരു ബെൽറ്റും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അത് വന്നിട്ടുള്ള ഒരു ലാസ്റ്റ് കളർ, ഒരു ബ്രിക്ക് കളർ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മുകളിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് പട്ടാമ്പിയാണ്. പട്ടാമ്പി മേലെ പട്ടാമ്പി പോലീസ് ക്വാർട്ടേഴ്സിൻ്റെ എതിർവശത്തുള്ള കോംപ്ലക്സിൽ പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ അടുത്തായിട്ടാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.